നമസ്കാരം, ഗുരുകുല ഭാരതത്തിന്റെ psc ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് current affair എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗത്തിൽ രണ്ടായിരത്തി പതിനാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് current affair പോയിന്റുകളാണ് പഠിപ്പിക്കുന്നത്. ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പതിനാറിലെ മികച്ച ആൽബത്തിനുള്ള ഗ്രാമി അവാർഡ് ലഭിച്ച ആൽബം ടൈലർ സ്വിഫ്റ്റിന്റെ നയൻറ്റീൻ എയ്റ്റി നയൻ. ഗണിതശാസ്ത്ര നോബൽ എന്നറിയപ്പെടുന്ന ആബേൽ പുരസ്കാരം നേടിയത് ആര്? Andrew J Wiles. ജലദൗർലഭ്യത്തെ തുടർന്ന് ജല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആഫ്രിക്കൻ രാജ്യം ഏത്? El Salvador. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അംബാസിഡറായി യു എൻ തെരഞ്ഞെടുത്തത് Red Angry Bird. European Parliament സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടതാര്? അന്റോണിയോ ടജാനി, ഇറ്റലിക്കാരനാണ്. ചന്ദ്രനിലേക്കുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ അപ്പോളോ സെവൻറ്റീൻ ദൗത്യത്തിന്റെ കമാൻഡറായിരുന്ന വ്യക്തി അടുത്തിടെ അന്തരിച്ചു. ആര്? യുജീൻ സെർനൻ. ബഹിരാകാശ അനുഭവങ്ങൾ അറിയാൻ Space Science Investigation Plan Growth എന്ന സ്മാർട്ട് ഫോൺ ഗെയിമിംഗ് ആപ്പ് വികസിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? നാസ. മടക്കാനാകുന്ന ഫോൺ വിപണിയിലിറക്കാൻ തയ്യാറെടുക്കുന്ന കമ്പനി ഏത്? മൈക്രോസോഫ്റ്റ്. പതിനെട്ട് ദിവസം കൊണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ പിന്നിട്ട് അടുത്തിടെ ചൈന ഏത് രാജ്യത്തേക്കാണ് ചരക്ക് ട്രെയിൻ സർവീസ് ആരംഭിച്ചത്? ബ്രിട്ടൻ. രണ്ടായിരത്തി പതിനാറിൽ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായ വൈറസ് രോഗമേത്? സിഗ വൈറസ് രോഗം. രണ്ടായിരത്തി പതിനാറിലെ ബുക്കർ പ്രൈസ് നേടിയതാര്? Paul Beat. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ചില്ലുപാലം സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്ത രാജ്യം? ചൈന. അവതാർ കുന്നുകളിലാണ് ഈ ചില്ലുപാലം പണിതിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ധനികരായ എട്ട് പേരുടെ കൈവശമുള്ളത് ലോക ജനസംഖ്യയിൽ മുന്നൂറ്റി അറുപത് കോടി പേരുടെ കൈവശമുള്ള സമ്പാദ്യത്തിന് തുല്യമാണെന്ന റിപ്പോർട്ട് പുറത്തുവിട്ട മനുഷ്യാവകാശ സംഘടന ഏത്? ഓക്സ്ഫാം. യു എന്നിന്റെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്ര? നൂറ്റി പതിനെട്ട്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പുതിയ വെർഷൻ ഏത്? നൗഗാട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാക്കപ്പൽ ഏത്? Harmony of the Seas. ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്ത പ്രദേശമായി പ്രഖ്യാപിച്ചത് യൂറോപ്പിനെ. ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി പതിനാറിൽ മീസിൽസ് വിമുക്തമായി പ്രഖ്യാപിച്ച രാജ്യം ബ്രസീൽ. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ലോകത്തിലേറ്റവും മലിനീകരണമുള്ള നഗരമേത്? സാബോൾ, ഇറാനിലാണ് ഈ നഗരമുള്ളത്. ഊർജ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ലോകത്തിലെ ആദ്യത്തെ വൈദ്യുത റോഡ് നിർമ്മിച്ചത് എവിടെ? ഫ്രാൻസിൽ. അഞ്ഞൂറ് ആയിരം നോട്ടുകൾ അസാധുവാക്കി പ്രഖ്യാപനം വന്ന തീയതി ഏത്? രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ വിജയി മാഗ്നസ് കാൾസൺ. രണ്ടായിരത്തി പതിനാറിൽ I U C N, അതായത് International Union for Conservation of Nature വംശനാശ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്തിനെ? ഈസ്റ്റേൺ ഗൊറില്ലയെ. സംസ്ഥാന സർക്കാരിന്റെ നിശാഗന്ധി പുരസ്കാരം അടുത്തിടെ ലഭിച്ച മോഹിനിയാട്ടം കലാകാരി ആര്? ഭാരതി ശിവജി. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏത്? സൺവേ തായ്ഹുലൈറ്റ്, ചൈനയിലാണിതുള്ളത്.
അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർക്ക് ശിക്ഷയിളവ് നൽകിയ പ്രസിഡന്റ് ആര്? Barack Obama. Britain European യൂണിയനിൽ നിന്ന് പുറത്തു പോകണോ എന്നറിയാൻ നടത്തിയ ഹിതപരിശോധന ഏത്? ബ്രെക്സിറ്റ്. ചൊവ്വയിലേക്ക് യാത്ര തിരിക്കാൻ ഒരുങ്ങുന്ന നാസയുടെ പേടകമേത്? Curiosity Mars. Uthradam Thirunal Marthanda Varma പുരസ്കാരം അടുത്തിടെ ലഭിച്ച ചലച്ചിത്ര താരമാര്? മോഹൻലാൽ. ഇൻഷുറൻസ് കമ്പനികളിലെ സർക്കാർ ഓഹരി വിഹിതം നൂറ് ശതമാനത്തിൽ നിന്നും എത്ര ശതമാനമായി കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്? എഴുപത്തഞ്ച് ശതമാനം. വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിലെത്തിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏത്? ജൂനോ. വാട്സാപ്പിന് ബദലായി ഗൂഗിൾ പുറത്തിറക്കിയ പുതിയ ആപ്ലിക്കേഷൻ ഏത്? അലോ. പാരച്യൂട്ടില്ലാതെ ഇരുപത്തയ്യായിരം അടി ഉയരത്തിൽ നിന്ന് വലയിലേക്ക് ചാടി ലോക റെക്കോർഡിട്ടത് ആര്? ലുക്ക് ഐക്കിൻസ്. പതിനൊന്ന് ദിവസം കൊണ്ട് ലോകം ബലൂണിൽ ചുറ്റി റെക്കോർഡ് സൃഷ്ടിച്ച റഷ്യക്കാരൻ ആര്? ഫ്യോദർ കൊന്യുക്കോവ്. ആഭ്യന്തര സർവീസുകളിൽ സ്ത്രീകൾക്കായി ആറ് സീറ്റ് വീതം ഒഴിച്ചിടാൻ തീരുമാനിച്ച വിമാന സർവീസ് കമ്പനി ഏത്? Air India. U എയിലെ ആദ്യത്തെ റോബോട്ടിക് ഫാർമസി ആരംഭിച്ചത് എവിടെ? ദുബായ്. ലോക സാമ്പത്തിക ഉച്ചകോടി നടന്നത് എവിടെ? സ്വിറ്റ്സർലൻഡിലെ ദാവോസ്. പഞ്ചാബ് മുഖ്യമന്ത്രിയായും കേന്ദ്രമന്ത്രിയായും ഗവർണറായും സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന അടുത്തിടെ അന്തരിച്ച വ്യക്തിയാര്? സുർജിത് സിംഗ് ബർണാല. ദേശീയ വനിതാ ബാസ്കറ്റ്ബോൾ പോരാട്ടത്തിൽ കിരീടം നേടിയത് ആര്? Keralam. Police research and development പുറത്തുവിട്ട വിവരമനുസരിച്ച് ഇന്ത്യയിൽ എത്ര ആളുകൾക്കാണ് ഒരു പോലീസുകാരൻ വീതമുള്ളത്? എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. ഫോണില്ലാതെ കൂടുതൽ പോലീസ് സ്റ്റേഷനുകൾ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണുള്ളത്? മധ്യപ്രദേശ്. ഇന്ത്യയിൽ മൊത്തം എത്ര പോലീസ് സ്റ്റേഷനുകൾ ഉണ്ട്? പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് പോലീസ് സ്റ്റേഷനുകൾ. ചെങ്കടലിലെ രണ്ട് ദ്വീപുകൾ ഏത് രാജ്യത്തിന് കൈമാറാനുള്ള ഈജിപ്ത് സർക്കാരിന്റെ നീക്കമാണ് രാജ്യത്തെ പരമോന്നത കോടതി തടഞ്ഞത്? സൗദി അറേബ്യയ്ക്ക്. അമേരിക്കയുടെ ഭരണസിരാ കേന്ദ്രത്തിന് അടുത്തുള്ള ഏറ്റവും വലിയ കെട്ടിടം വാങ്ങിയത് ആര്? ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസ്. പീരിയോഡിക് ടേബിളിലെ പുതിയ മൂലകങ്ങളുടെ പേരുകൾ താഴെ കൊടുത്തിരിക്കുന്നു. അറ്റോമിക് നമ്പർ നൂറ്റി പതിമൂന്ന്, പേര് നിഹോണിയം, പ്രതീകം എൻ എച്ച്. അറ്റോമിക് നമ്പർ നൂറ്റി പതിനഞ്ച്, പേര് മോസ്കോവിയം, പ്രതീകം എം സി. അറ്റോമിക് നമ്പർ നൂറ്റി പതിനേഴ്, പേര് ടെന്നസിൻ, പ്രതീകം ടി എസ്. അറ്റോമിക് നമ്പർ നൂറ്റി പതിനെട്ട്, പേര് ഒഗാനസൻ, പ്രതീകം ഒ ജി. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.